സ്വാഗതം Media Graamam-ത്തിലേക്ക്. മണിപ്പൂരിൽ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചത് രാജ്യം മുഴുവൻ ബി ജെ പി സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. കലാപം തുടങ്ങി ഒന്നര വർഷമായിരിക്കുന്നു. സർവതും നശിച്ചിട്ടും ഇതുവരെ ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാത്ത ബി ജെ പി സർക്കാരിനും അതിൻ്റെ നേതൃത്വത്തിനും ഇനി പിന്തുണ നൽകാൻ കഴിയില്ല എന്നാണ് ജെ ഡി യു മണിപ്പൂർ സർക്കാരിനെ അറിയിച്ചത്. ഇതോടെ കേന്ദ്രത്തിലെ modi സർക്കാരിനെ പിന്തുണക്കുന്ന നിതീഷ് കുമാറിന്റെ പാർട്ടി modi ക്ക് നൽകിയിരിക്കുന്ന വലിയ താക്കീത് കൂടിയായി ഇത് മാറുന്നു. മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് നയിക്കുന്ന ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ സഖ്യകക്ഷിയായ ജെ ഡി യു പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ modi ക്കും ഉള്ള പിന്തുണ ഏത് സമയത്തും തങ്ങൾ പരിശോധിക്കും എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഇത് രാഷ്ട്രീയ നിരീക്ഷകരുടെ വ്യക്തമായ അഭിപ്രായത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കാരണം നിതീഷ് കുമാറിന് ഇനി ഈ രാജ്യം തന്നെ നൽകാമെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനത് വേണ്ട. പക്ഷെ ബീഹാർ വിട്ട് കളിക്കാൻ നിതീഷ് കുമാറിനെ കിട്ടില്ല. ഇരുപത് വർഷമായി അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായി നിൽക്കുന്നു. ആറു മാസങ്ങൾക്കുള്ളിൽ ഇനി വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന ബീഹാറിൽ ബി ജെ പിയെക്കാളും നല്ലത് ഇനി ഇന്ത്യ പക്ഷമാണെങ്കിൽ അങ്ങോട്ട് ചാടാനുള്ള നീക്കത്തിന്റെ നാന്ദിയാണ് മണിപ്പൂരിൽ നിതീഷ് കുമാർ കുറിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ അധ്യക്ഷനായ ജെ ഡി യുവിന് മണിപ്പൂർ നിയമസഭയിൽ ഒരംഗം മാത്രമാണുള്ളതെങ്കിലും പിന്മാറ്റം മണിപ്പൂർ സർക്കാരിൽ തിരിച്ചടി സൃഷ്ടിക്കില്ല എങ്കിലും ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ മുന്നറിയിപ്പ് അത് കേന്ദ്രത്തിന് മാത്രമുള്ളതാണ്. ബീഹാറിലും പ്രധാന സഖ്യകക്ഷിയായ ജെ ഡി യുവിന്റെ പിന്മാറ്റം ബി ജെ പിക്കുള്ള ഒരു മുന്നറിയിപ്പാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ഈ സമയം ഒരു പിന്മാറ്റത്തിന്റെ ആവശ്യമില്ലായിരുന്നു. വലിയൊരു പിന്മാറ്റത്തിന്റെ ചെറിയൊരു സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മണിപ്പൂരിൽ കഴിഞ്ഞ മാസ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കോൺറാഡ് സാഗ്മ നിയന്ത്രിക്കുന്ന നാഷണൽ പീപ്പിൾസ് പാർട്ടിയും മണിപ്പൂർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത് നമ്മൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ജെ ഡി യു എന്ന നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് മണിപ്പൂരിൽ വലിയ വിജയമാണ് ലഭിച്ചത്. ആറ് സീറ്റിലാണ് അവർ വിജയിച്ചത്. മാസങ്ങൾക്ക് ശേഷം അതിൽ അഞ്ച് എം എൽ എമാരും ബി ജെ പിയിലേക്ക് പോയി. ബി ജെ പിയിലേക്ക് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ല, പണവും പദവിയും വാഗ്ദാനം ചെയ്ത് ബി ജെ പി ആ J D U M L എമാരെ തട്ടിയെടുക്കുകയായിരുന്നു. ഇതിനർത്ഥം ജെ ഡി യുവിനെ ഇന്ത്യയിൽ എവിടെയുണ്ടെങ്കിലും തിന്നു തീർക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയായി ബി ജെ പി മാറി എന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ജെ ഡി യു അധ്യക്ഷൻ നിതീഷ് കുമാർ.
അരുണാചൽ പ്രദേശിലും സമാനമായിരുന്നു സംഭവങ്ങൾ. അവിടെ ഏഴോ എട്ടോ സീറ്റുകൾ ഉണ്ടായിരുന്ന ജെ ഡി യുവിനെ ഒരു കാലത്ത് ബി ജെ പി മുഴുവനായും വിലക്കെടുത്തത് നമ്മൾ കണ്ടു. ഇതോടെ നിലവിൽ ജെ ഡി യുവിന് ഒരംഗം മാത്രമായി മാറിയ മണിപ്പൂരിൽ അവർ നടത്തിയ ഈ നീക്കം ഈ രാജ്യത്തു തന്നെ ബി ജെ പിക്ക് നൽകിയ ഏറ്റവും വലിയ താക്കീതാണ്. നിലവിൽ അറുപതംഗ മണിപ്പൂർ നിയമസഭയിൽ മുപ്പത്തേഴ് എം എൽ എമാർ ബി ജെ പിക്കുണ്ട്. അങ്ങനെ കൂടെ നിൽക്കുന്ന സ്വന്തം കക്ഷികളെ വരെ വിഴുങ്ങിക്കളയുന്ന ബി ജെ പിക്കൊപ്പം തങ്ങൾ ബീഹാർ തെരഞ്ഞെടുപ്പോടെ ഉണ്ടാകില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് നിതീഷ് കുമാർ ഈ ഒരൊറ്റ എം എൽ എയിലൂടെ നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ നൽകിയതിന് മറ്റു ചില കാരണങ്ങളുമുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ കൂടി ഭരണം നഷ്ടപ്പെട്ടതോടെ ശരത് പവാർ എൻ സി പിക്കും ഉദ്ധവ് ശിവസേനയ്ക്കും ചില താല്പര്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ബി ജെ പിയിലേക്ക് പോയി ഒന്നോ രണ്ടോ കേന്ദ്രമന്ത്രി സ്ഥാനം വാങ്ങിക്കാം എന്നുള്ളത്. എന്നാൽ നിങ്ങളാരും ഇനി ഇന്ത്യ മുന്നണി വിടേണ്ടെന്നും ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിച്ച് നമുക്കൊപ്പം ഈ കേന്ദ്രത്തിൽ സർക്കാർ ഉണ്ടാക്കാമെന്നുള്ള ഒരു സൂചനയാണ് ഇതിലൂടെ നിതീഷ് കുമാർ ശരത് പവാർ അടക്കമുള്ള നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ അത് ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ തൻ്റെ ബീഹാർ സംസ്ഥാനവും കൂടെയുള്ള എം പിമാരും കൂടി ബി ജെ പി വിഴുങ്ങിക്കളയും എന്ന് നിതീഷ് കുമാറിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. അതറിഞ്ഞുകൊണ്ടുള്ള നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ. വരാനിരിക്കുന്ന വലിയ പിന്മാറ്റത്തിന്റെ ചെറിയ സൂചന മണിപ്പൂരിൽ നൽകിക്കൊണ്ട് നിതീഷ് കുമാർ കളി തുടങ്ങിയിരിക്കുന്നു.